ഈ തെളിഞ്ഞ വെള്ളത്തിൽ താമര വിരിയില്ല, അറിയോ? അത് വർഗീയത ചെളി കലക്കാൻ വേണ്ടി നോക്കുക കേരളത്തിൽ. പ്രത്യേകിച്ച് ജനാധിപത്യ മതേതര മൂല്യങ്ങൾ വളരെ ഉയർത്തിപ്പിടിക്കുന്ന സംസ്ഥാനത്ത് ഇവിടുത്തെ തെളിഞ്ഞ വെള്ളത്തിൽ വർഗീയതയുടെ ചളി കലർത്തിക്കൊണ്ട് താമര വിരിക്കുക എന്നുള്ള സ്വപ്നം അവരുടെ സ്വപ്നമായിട്ട് മാത്രമേ അവശേഷിക്കുകയുള്ളൂ. അതിവിടെ നടക്കാൻ വേണ്ടി പോകില്ല. അതുപോലെ LDFും UDFും തമ്മിൽ യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. ഞങ്ങൾ തന്നെയാണ് തമ്മിലാണ് മത്സരം. ആ മത്സരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുമുണ്ട്. ഇതൊക്കെ ആരോപണമാണ്. കാരണം തോക്കുന്ന കാണുമ്പം അതെങ്ങനെ LDFും UDFും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുക? അത് സാധിക്കുന്ന കാര്യമാണോ? ഒരിക്കലില്ല.
ബീഹാറിലെ ഇന്ത്യ മുന്നണി ശക്തി തെളിയിക്കുമോ? നിതീഷ് കുമാറിന്റെ
നിതീഷ് കുമാറിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ചാഞ്ചാട്ടം ജനങ്ങൾ മടുത്തതുകൊണ്ടാണ് അവിടെ ഒരുപക്ഷെ ഈ പോളിംഗ് ശതമാനം ഇത്ര കുറയാനുള്ള കാരണം. അപ്പം അവിടെ ഈ ഇപ്പം നടന്ന 4 സീറ്റിൽ 3 സീറ്റും ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ടുകൾ. ഞാൻ അവിടുത്തെ പാർട്ടിയുമായി ബന്ധപ്പെട്ടപ്പോൾ, അവിടുത്തെ നേതാക്കളെ ബന്ധപ്പെട്ടപ്പം വളരെ കോൺഫിഡൻ്റാണ്. ഇപ്പം നടന്ന 4 മിനിമം 3 സീറ്റ്, 4 കിട്ടുന്ന പ്രതീക്ഷ, എന്നാൽ 3എങ്കിലും കിട്ടുന്നതാണ് വളരെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം അവർ പറയുന്നത്. അതുകൊണ്ട് ബീഹാറിൽ കഴിഞ്ഞ തവണ 39 സീറ്റാണ് NDAക്ക് നേടിയത്. അത് ചോദിച്ചത് നന്നായി. ഇപ്പം NDA പറയുന്നത് 300-400 സീറ്റ് കിട്ടുന്നു. എവിടെ നിന്നാണ് കിട്ടുക? 40-ൽ 39, UP-യിൽ 64, മധ്യപ്രദേശിൽ 28, ഗുജറാത്തിൽ 26, രാജസ്ഥാനിൽ 25. ഇതൊക്കെ കഴിഞ്ഞാൽ മാക്സിമം കിട്ടിക്കഴിഞ്ഞ് ഇനി താഴെ പോകാനുള്ളൂ, മുകളിലോട്ട് പോകാനില്ല. സൗത്ത് ഇന്ത്യയിലെവിടെ പ്രതീക്ഷയുള്ളത്? കേരളത്തിലില്ല, ആന്ധ്രയിലില്ല, തെലങ്കാനയിലില്ല, കർണാടകയിൽ ചിലപ്പോൾ കുറച്ച് സീറ്റ് കിട്ടിയേക്കാം. അപ്പോൾ എവിടെ നിന്ന് അവർക്ക് ഇത്ര സീറ്റ് കിട്ടാൻ വേണ്ടി പോകുന്നത്? അപ്പോൾ അവരുടെ ഈ മൊത്തത്തിൽ ഒരു അങ്കലാപ്പിലാണ് അവരുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രൊപ്പഗൻഡയും വലിയൊരു ഹൈപ്പ് സൃഷ്ടിച്ചുകൊണ്ട്, അതായത് BJPയെ പിന്നെ മറികടക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ട്രെൻഡ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് തുടക്കം മുതലേ ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ 106 മണ്ഡലം നടന്ന തെരഞ്ഞെടുപ്പിൽ BJP അത്ര കോൺഫിഡൻ്റ് അല്ലല്ലോ, അവർ വളരെ വറീഡാണ്. സ്വാഭാവികമായിട്ടും ബീഹാറിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.